എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മൂന്ന് തരം നാരങ്ങാ വെള്ളമാണ്. ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്ക്സാണ്. വളരെ ടേസ്റ്റിയാണ് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കസ്കസ് എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു ടീസ്പൂണ് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കസ്കസ് വെള്ളത്തിലിട്ടൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തണുത്ത വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് തണുത്ത വെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു ഐറ്റം ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് റെഡിയാക്കാൻ വേണ്ടി അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റ് ജ്യൂസാണ്. അപ്പോൾ ഒരു കഷ്ണം ക്യാരറ്റ് ജ്യൂസാക്കി എടുത്തിട്ട് അരിപ്പയിലൂടെ അരിച്ചെടുത്തതാണ്. കുറഞ്ഞ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തണുത്ത വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി കുറച്ച് കസ്കസും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം നാരങ്ങയുടെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മിൻറ്റ് അഥവാ പുതിനയില കുറച്ച് കഴുകിയെടുത്തിട്ട് ഇട്ടുകൊടുക്കാം. ഒരു ടീസ്പൂൺ കസ്കസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അളവിൽ തണുത്ത വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡ്രിങ്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് തരം ഡ്രിങ്ക്സുകളാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണിത് കുടിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.